പാടാണ് നമ്മുടെ നാവിനെ നിയന്ത്രിക്കാൻ. അത് അറിവുള്ളവരാണെങ്കിലും അറിവ് കുറഞ്ഞവരാണെങ്കിലും നല്ല ബുദ്ധിമാനാണെങ്കിലും എത്ര വിവേകമുള്ള ആളാണെങ്കിൽ പോലും ചിലപ്പോൾ നാവിന്റെ കടിഞ്ഞാൻ നമ്മുടെ കയ്യിൽ നിന്ന് പോയി പോകും. അള്ളാഹു കാത്തുരക്ഷിക്കുമാറാകട്ടെ. നാവ് കൊണ്ട് ആളുകളെ ദുഷിക്കാതെ ദുഷിക്കുന്ന സ്വഭാവത്തിൽ നിന്ന് അള്ളാഹു നമ്മളെ കാത്തു രക്ഷിക്കുമാറാകട്ടെ. പരിഹാസം ചിലപ്പോൾ അപകടകരമായി മാറും. എല്ലാരെയും പരിഹസിക്കുന്നത് ഒരുപോലെയല്ല. ഈമാൻ നഷ്ടപ്പെട്ടു പോകും ചിലപ്പോൾ, കലിമ ചൊല്ലാൻ പറ്റാതായി പോകും മറ്റൊരു ഘട്ടത്തിൽ. നാളെ പടച്ചവന്റെ മുമ്പിലെത്തുമ്പോൾ എല്ലാം നഷ്ടപ്പെട്ടവനായി തീരും. പരിഹാസം അതിരുവിട്ടാൽ അത് ഈമാൻ നഷ്ടപ്പെട്ടു പോകുന്നതിന് കാരണമാകും. അതുകൊണ്ടാണ് പരിശുദ്ധ പ്രവാചകൻ പറഞ്ഞത്, വലാ തസുബ്ബന്ന ശൈആ, ഒന്നിനെയും നീ പരിഹസിക്കരുത്, ഒരാളെയും നീ ആക്ഷേപിക്കാൻ തയ്യാറാകരുത്, നിന്റെ ഈമാൻ ചിലപ്പോൾ നഷ്ടപ്പെട്ടു പോകും. ഈമാൻ നഷ്ടപ്പെട്ടു പോകും, അവിശ്വാസിയായി പോകും. അജ്മഅൽ മുസ്ലിമൂൻ, മുസ്ലിം സമൂഹം ഒന്നടങ്കം ഏകോപിച്ച അഭിപ്രായം പറഞ്ഞിട്ടുണ്ട്. ഇജ്മാ ആണ്, പണ്ഡിതന്മാരുടെ ഏകോപിച്ചുള്ള അഭിപ്രായമാണ്, ആർക്കും അഭിപ്രായ വ്യത്യാസമില്ല. അലാ അന്ന മൻ സബ്ബല്ലാഹ് ഔ സബ്ബ റസൂലിഹി സല്ലല്ലാഹു അലൈഹി വസല്ലം അന്നഹു കാഫിറുൻ. ഒരാൾ പരിഹസിച്ചത് അള്ളാഹുവിനെയാണ്, ഒരാൾ പരിഹസിച്ചത് പരിശുദ്ധ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെയാണ്. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും ഒരാൾ പരിഹസിച്ചാൽ, പരിശുദ്ധ ദീനുൽ ഇസ്ലാമിനെ ആക്ഷേപിച്ചാൽ, പരിശുദ്ധ വേദഗ്രന്ഥത്തെ ആക്ഷേപിച്ചാൽ, ഫഹുവ അന്നഹു കാഫിറുൻ, അവൻ തീർച്ചയായും കാഫിറായി പോയി, അവൻ അവിശ്വാസിയായി പോയി. സാധാരണ ഒരാളെ പരിഹസിച്ചത് പോലെയല്ല, അവിടെ കാര്യം നമ്മുടെ കയ്യിൽ നിന്ന് വിട്ടുപോയി, നമ്മൾ ഇസ്ലാമിൽ നിന്ന് പുറത്തുപോയി. അള്ളാനെ പരിഹസിച്ചു, അല്ലെങ്കിൽ പരിശുദ്ധ പ്രവാചകരെ പരിഹസിച്ചു, അള്ളാഹു ബഹുമാനിച്ചവരെ ആക്ഷേപിച്ചു, അള്ളാഹുവിന്റെ ഔലിയാക്കളെ കുറ്റം പറഞ്ഞു, പരിശുദ്ധ പ്രവാചകരുടെ മുഅ്ജിസത്തിനെ ആക്ഷേപിച്ചു, അള്ളാഹുവിന്റെ ഔലിയാക്കളുടെ കറാമത്തിനെ നിഷേധിച്ചു, പരിശുദ്ധ ഖുർആന്റെ വചനങ്ങളെ നിഷേധിച്ചു, അള്ളാഹു ലോകത്തെ അവതരിപ്പിച്ച വേദഗ്രന്ഥങ്ങളിൽ ഏതെങ്കിലും ഒന്നിനെ നിഷേധിച്ചു.
ഏതെങ്കിലും ഒരു പ്രവാചകനെ ആക്ഷേപിച്ചു, അങ്ങനെ ആക്ഷേപിച്ചാൽ അന്നഹു കാഫിർ, അവൻ അവിശ്വാസിയായി മാറും. وكذلك أنه كافر شيئا مما أنزل الله عز وجل. അല്ലാഹു ലോകത്ത് അവതരിപ്പിച്ച ഗ്രന്ഥങ്ങളിൽ ഏതൊരു ഗ്രന്ഥത്തെ അവൻ നിഷേധിച്ചാലും ശരി, ഏതൊരു പ്രവാചകനെ അവൻ അധിക്ഷേപിച്ചാലും ശരി, അവൻ ഇസ്ലാമിൽ നിന്ന് പുറത്താണ്. മനസബ്ബല്ലാഹ തആല, അള്ളാഹുവിനെ അവൻ പരിഹസിച്ചത് സവാഅൻ കാന മാസിഹാ, അതൊരു തമാശയായിട്ടാണെന്ന് പറഞ്ഞാലും ശരി, ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞു പോയതാണ് എന്ന് അള്ളാഹുവിനെയും അള്ളാഹിന്റെ റസൂലിനെയും പരിശുദ്ധ വേദഗ്രന്ഥത്തെയും പരിശുദ്ധ ഇസ്ലാമിനെയുമെല്ലാം തള്ളിപ്പറഞ്ഞ് ആക്ഷേപിച്ചിട്ട് ഞാനൊരു വിനോദത്തിന്, ഞാനൊരു തമാശയ്ക്ക് പറഞ്ഞതാണെന്ന് അവൻ പറഞ്ഞാലും ശരി, അവൻ അവിശ്വാസിയായി മാറും. പരിഹാസം കൊണ്ട് നമ്മുടെ ഈമാൻ നഷ്ടപ്പെട്ടു പോകും. മുനാഫിക്കുകളായ ആളുകൾ അള്ളാഹുവിന്റെ റസൂലിനെ പരിഹസിക്കുമായിരുന്നു. അള്ളാഹുവിന്റെ റസൂലിനെ മുനാഫിക്കുകൾ പരിഹസിക്കുമായിരുന്നു. പരിശുദ്ധ പ്രവാചകരെയും അള്ളാഹുവിനെയും പരിശുദ്ധ ദീനിനെയും ഒക്കെ അവർ പരിഹസിക്കുമായിരുന്നു. അള്ളാഹുവിനോട് പറയുകയാണ്, നബിയെ അവരോടൊന്ന് ചോദിച്ചു നോക്ക്, അവരെന്തിനാണ് ഇങ്ങനെ പരിഹസിക്കുന്നതെന്ന്. അവരോട് നബിയെ അങ്ങൊന്ന് ചോദിച്ചു നോക്ക്. വിശുദ്ധ ഖുർആൻ സൂറത്തു തൗബ 9-ാം അധ്യായത്തിലെ 65ഉം 66ഉം ആയത്ത് ഇത് പരിചയപ്പെടുത്തുന്നുണ്ട്. അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ ദീനിനെയും ഒക്കെ പരിഹസിക്കുന്നവർ, പരിശുദ്ധ പ്രവാചകനെ ആക്ഷേപിക്കുന്നവർ ഇസ്ലാമിന് പുറത്താണ് എന്ന് വിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുന്നുണ്ട്. നബിയെ ഇവരിങ്ങനെ പരിഹസിക്കുമ്പോൾ അവരോടൊന്ന് നബിയെ ചോദിച്ചു നോക്ക്, അവരപ്പോൾ പറയുന്ന മറുപടി എന്താണെന്ന് അങ്ങേക്കറിയാമല്ലോ. അങ്ങനെ അള്ളാഹുവിന്റെ റസൂൽ ചോദിച്ചാൽ വലഇന സഅൽതഹും, നബിയെ അങ്ങ് അവരോട് ചോദിച്ചാൽ ലയഖൂലുന്ന, തീർച്ചയായും അവർ പറയുന്ന മറുപടി ഇന്നമാ കുന്നാ നഖൂളു വനൽഅബ്, ഞങ്ങളൊരു തമാശയ്ക്ക് പരിഹസിച്ചതാണെന്ന് ആ കപട വിശ്വാസികൾ മുനാഫിക്കുകൾ അങ്ങയോടും മറുപടി നൽകും. അപ്പോൾ നബിയെ അവരോട് അങ്ങ് പറഞ്ഞു കൊടുക്കണം, ഖുൽ അബില്ലാഹി വആയാതിഹി വറസൂലിഹി കുൻതും തസ്തഹ്സിഊൻ. നിങ്ങൾ അള്ളാഹുവിനെ കൊണ്ടും അള്ളാഹുവിന്റെ ആയാത്തുകളെ കൊണ്ടും അള്ളാഹുവിന്റെ പ്രവാചകരെ കൊണ്ടുമാണോ നിങ്ങൾ പരിഹസിക്കുന്നത്? അവരെ കൊണ്ടാണോ നിങ്ങൾ തമാശ കാണിക്കുന്നത്? അവരെ കൊണ്ടാണോ നിങ്ങൾ വിനോദം കാണിക്കുന്നത്? അവരുടെ വിഷയത്തിലാണോ നിങ്ങൾ തമാശ പറയുന്നത് എന്നവരോട് നബിയെ അങ്ങ് പറഞ്ഞു കൊടുക്കണം. ലാ തഅ്തദിറൂ ഖദ് കഫർതും ബഅദ ഈമാനിക്കും. നിങ്ങളുടെ ഒരു ഒഴിവ് കഴിവുകളും സ്വീകാര്യമല്ല. നിങ്ങൾ ഈ പറയുന്ന ഒഴികഴിവുകളൊന്നും സ്വീകാര്യമല്ല. നിങ്ങളുടെ ഈമാന് ശേഷം തീർച്ചയായും നിങ്ങൾ അവിശ്വാസിയായി തീർന്നിരിക്കുകയാണ്, നിങ്ങൾ അവിശ്വാസികളായി തീർന്നിരിക്കുകയാണ് എന്നവർക്ക് പറഞ്ഞു കൊടുക്കുക നബിയേ. പരിഹാസം കൊണ്ട് ഈമാൻ നഷ്ടപ്പെട്ടു പോകും. മനസ്സിലാക്കണം, തമാശയല്ലത്. നമ്മുടെ നാവ് കൊണ്ട് നമ്മൾ തമാശയായിട്ട് പറഞ്ഞാൽ പോലും അള്ളാഹുവിനെയും അള്ളാഹുവിന്റെ റസൂലിനെയും പരിശുദ്ധ വേദഗ്രന്ഥത്തെയും അള്ളാഹു ബഹുമാനിച്ചവരെയും അള്ളാഹുവിന്റെ ഔലിയാക്കളെയും അവർക്കുള്ള കറാമത്തുകളെയും മുഅ്ജിസത്തുകളെയും ഒക്കെ നമ്മൾ ആക്ഷേപിക്കുന്നത് വഴി നമ്മുടെ ഈമാനിൽ നഷ്ടം സംഭവിച്ചു പോകും എന്ന യാഥാർത്ഥ്യം നമ്മൾ അറിഞ്ഞിരിക്കണം. അതുപോലെ തന്നെ മാതാപിതാക്കളെ ചീത്ത പറയുന്നതിന്റെ ഗൗരവം സാധാരണ ആളുകളെ ആക്ഷേപിക്കുന്നത് പോലെയല്ല.